ജന്മദിനം ആഘോഷിക്കാൻ ഗുണ്ടയുടെ വീട്ടിൽ ഒത്തുചേർന്ന ഗുണ്ടാ സംഘങ്ങൾ അറസ്റ്റിൽ. പത്തംഗ ഗുണ്ടാ സംഘത്തെയാണ് കായംകുളത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. എസ് ഡി പി ഐ നേതാവായിരുന്ന ഷാനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഉൾപ്പെടെയാണ് അറസ്റ്റിലായത്.
എസ് ഡി പി ഐ നേതാവായിരുന്ന ഷാൻ കൊലക്കേസിലെ പ്രതി ഉൾപ്പെടെ പത്തുപേരടങ്ങുന്ന ഗുണ്ടാ സംഘത്തെയാണ് കായംകുളത്ത് പിടികൂടിയത്. ഷാൻ വധക്കേസിലെ പ്രതിയായ മണ്ണഞ്ചേരി ഒറ്റക്കണ്ടത്തിൽ അതുൽ, കായംകുളം എരുവ നെടുവക്കാട്ട് വീട്ടിൽ നിതീഷ് കുമാർ, പത്തിയൂർ വിനീത് ഭവനത്തിൽ വിജീഷ്, കൃഷ്ണപുരം പുത്തൻപുരത്തേക്കതിൽ അനന്തു, ഇടുക്കി മുളകുവള്ളിയിൽ അലൻ ബെന്നി, തൃശൂർ പാലത്ത് ഹൌസിൽ തൃക്കല്ലൂർ പ്രശാൽ, പത്തിയൂർക്കാല വഞ്ചിയൂർ ഫാത്തിമ മൻസിലിൽ ഹബീസ്, പത്തിയൂർക്കാല ഏനാകുളങ്ങര വിപൻ ഭവനത്തിൽ വിഷ്ണു, കണ്ണങ്കര ചേരാവള്ളി സൈഫുദ്ദീൻ, മുട്ടം രാജേഷ് ഭവനത്തിൽ രാജേഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. ഇവരോടൊപ്പമുണ്ടായിരുന്ന ഗുണ്ടയും കൊലപാതക കേസിലെ പ്രതിയുമായ മാട്ടക്കണ്ണൻ, ഗുണ്ടകളായ തക്കാളി ആഷിക്ക, വിട്ടോവ ഫൈസൽ, ഡേഞ്ചർ അരുൺ, മയക്കുമരുന്ന് വിൽപ്പന സംഘത്തിൽപ്പെട്ട ഗുണ്ടകളായ മോട്ടി എന്ന് വിളിക്കുന്ന അമൽ ഫാറൂഖ് സേട്ട, വിജയ് കാർത്തികേയൻ എന്നിവർ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുപ്രസിദ്ധ ഗുണ്ട നിതീഷിന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിനാണ് ഗുണ്ടകൾ നിതീഷിന്റെ വീട്ടിൽ ഒത്തുചേർന്നത്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിന്റെ വിധി വന്നതിന് പിന്നാലെ ഷാൻ വധക്കേസിൽ ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതിയായ മണ്ണഞ്ചേരി സ്വദേശി അതുൽ ഉൾപ്പെടെയുള്ളവർ ഒത്തുകൂടിയത് അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. ഗുണ്ടകൾ വന്ന വാഹനങ്ങളും മറ്റും പോലീസ് പിടിച്ചെടുത്തു. ഇവരുടെ ഒത്തുചേരലിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ എന്ന് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിന്റെ മേൽനോട്ടത്തിൽ കായംകുളം സി ഐ ഗിരിലാൽ, കരിയിലക്കുളങ്ങര സി ഐ സുനീഷ് എന്നിവരടങ്ങുന്ന സംഘം വീട് വളഞ്ഞാണ് ഇവരെ പിടികൂടിയത്. News bureau, Kayamkulam.